Cherupuzha Karekkattu മുസ്ലിം ജമാഅത്തിന്റെ കീഴിൽ പുതുക്കി പണിയുന്ന മസ്ജിദിന്റെ കുറ്റിയടിക്കൽ കർമ്മം നടന്നു. ഷാഫി തങ്ങൾ വളപട്ടണത്തിന്റെ നേതൃത്വത്തിലാണ് കുറ്റിയടിക്കൽ നടന്നത്. അഹമ്മദ് കമ്പൂർ ഇടരിക്കോട്ട്, നൂർ മിസ്ബാഹി, റഫീഖ് അമാനി തട്ടുമ്മൽ, ആസാദ് സഫാഫി, അബൂബക്കർ സിദ്ദിഖ് ലത്തീഫി, ഇബ്രാഹിം ബാഖവി, MTP Abdulla Maulavi, TV Ansar, MTP Shaduli എന്നിവർ സംബന്ധിച്ചു. ചടങ്ങിൽ നിരവധി പേർ പങ്കെടുത്തു.
ആ ഏറ്റെടുത്ത് ഉടനെ നമുക്ക് എന്താക്കണം? പൊളിച്ച് പണി തുടങ്ങാം ഇൻഷാ അല്ലാ. അദ്ദേഹം ഏറ്റെടുത്ത പോലെ തന്നെ ഉണ്ട്. പൂർണ്ണമായിട്ട് എന്നോട് പറയാത്തത് കൊണ്ടാണ് ഞാൻ ഔദ്യോഗികമായിട്ട് പറയാത്തത്. ഇൻഷാ അല്ലാ അറിഞ്ഞ ഉടനെ നിങ്ങളെ അറിയിക്കും. നമ്മളൊക്കെ നമ്മൾ ഒരുമയോടുകൂടി, ഇത് പറഞ്ഞ പോലെ നമ്മൾ ഒരുമയോടെ കഴിഞ്ഞത് കാലമാക്കാന കഴിഞ്ഞതൊക്കെ കഴിഞ്ഞു. നമ്മൾ അതിന്റെ പേരിൽ പരിതപിച്ചിട്ടൊന്നും കാര്യമില്ല. അത് അള്ളാഹുവിന്റെ ഖളായിൽ എന്തെല്ലാം ഉണ്ടോ അതൊക്കെ നടക്കണം. അതാണ് അള്ളാഹിന്റെ തീരുമാനത്തിന്റെ അപ്പുറത്ത് വലാ റാദ്ദ ലിമാ ഖളൈത വലാ മുബദ്ദില ലിമാ ഹകംത. നമ്മളെപ്പോഴും ചൊല്ലുന്നവരാണ്. അള്ളാഹുവിന്റെ വിധികളെയോ അള്ളാഹുവിന്റെ നിയമങ്ങളെയോ തീരുമാനങ്ങളെയോ മാറ്റാനോ അത് തിരുത്താനോ നമ്മൾക്ക് സാധ്യമല്ല. അള്ളാഹിന്റെ തീരുമാനങ്ങൾ അത് അതിന്റെ സുന്നത്തുള്ളാഹി ജാരിയത്ത്, അള്ളാഹുവിന്റെ നടപടിക്രമങ്ങൾ ഇങ്ങനെ നടന്നുകൊണ്ടേയിരിക്കും. നമ്മളോട് പറഞ്ഞ പോലെ നമ്മളെന്തൊക്കെ വഫ്അലുൽ ഖൈറ ലഅല്ലക്കും തുഫ്ലിഹൂൻ. നിങ്ങൾ ഈ ദുനിയാവിലും ആഖിറത്തിലും വിജയിക്കാൻ വേണ്ടി എന്താക്കണം? ഖൈറ് പ്രവർത്തിക്കണം. ഖൈറേ ചിന്തിക്കാൻ പറ്റൂ, വേറൊന്നുമില്ല. നമ്മളോട് എതിരുന്നവരായാലും അവരോട് ചിരിച്ചുകൊണ്ട്, ചിരിച്ച അതാണ് റസൂലുള്ളാഹിന്റെ ഭാഷ. ആ എതിരാളികളോട് പോലും നന്മയോടുകൂടി പുഞ്ചിരിച്ചുകൊണ്ട് അവരെയും കൂടി ഇതിന്റെ ഭാഗമാക്കാൻ നമ്മളെ പ്രവർത്തനം കൊണ്ട് കഴിയണം. അതാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം.
ഇടപാടുകളിലെ സുതാര്യത, 70 കോടിയിലധികം പ്രവർത്തന മൂലധനം, 18 വർഷത്തെ പ്രവർത്തന മികവിലൂടെ സഹകരണ മേഖലയിൽ ചരിത്ര നേട്ടം കുറിച്ച് Cherupuzha Merchants Welfare Cooperative Society. നിക്ഷേപങ്ങൾക്ക് ഉയർന്ന പലിശ നിരക്കും പൂർണ്ണ സുരക്ഷയും. 25 ലക്ഷം രൂപ വരെ വ്യക്തിഗത വായ്പകൾ, വ്യാപാരികൾക്ക് പരസ്പര ജാമ്യത്തിൽ ബിസിനസ് വായ്പകൾ, കർഷകർക്കും തൊഴിലാളികൾക്കും കുറഞ്ഞ തവണ വ്യവസ്ഥയിൽ വായ്പകൾ, കുറഞ്ഞ പലിശ നിരക്കിൽ വളരെ വേഗത്തിൽ സ്വർണ്ണ വായ്പ, സേഫ് ഡെപ്പോസിറ്റ് ലോക്കർ സൗകര്യം. ഇന്ത്യയിലെ ഏത് ബാങ്കുകളിലേക്കും പണമയക്കാവുന്ന RTGS, NEFT സൗകര്യം. ചെറുപുഴ, പെരിങ്ങോം, വയക്കര പഞ്ചായത്ത് പരിധികളിലായി മൂന്ന് ബ്രാഞ്ചുകൾ. ഇച്ഛാശക്തിയുള്ള ഭരണസമിതി, ജനകീയമായി ഇടപെടലുകൾ നടത്താനുമറിയുന്ന ജീവനക്കാർ. നിങ്ങളുടെ ധനകാര്യ ഇടപാടുകൾക്ക് ഏറ്റവും വിശ്വസനീയമായ ധനകാര്യ സ്ഥാപനം Cherupuzha Merchants Welfare Cooperative Society, head office Cherupuzha. ഞങ്ങളുടെ ബ്രാഞ്ചുകൾ: Main branch Cherupuzha, phone 04985243255. Evening branch village ഓഫീസിന് സമീപം bus stand Cherupuzha, phone 04985242255. Padiyottuchal branch, phone 04985242155.